ഒന്നാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ രക്തം നിർമ്മിക്കുന്നത് ഏത് ഭാഗം? ഓപ്ഷൻസ്: എ കരൾ, ബി അസ്ഥിമജ്ജ, സി ശ്വാസകോശം, ഡി വൃക്ക. ഉത്തരം അസ്ഥിമജ്ജ. രണ്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വിലയേറിയ ലോഹം ഏത്? ഓപ്ഷൻസ്: എ സ്വർണം, B platinum, C rhodium, D വെള്ളി. ഉത്തരം സി റോഡിയം. മൂന്നാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമടങ്ങിയ അവയവം ഏത്? ഓപ്ഷൻസ്: എ കരൾ, ബി വൃക്ക, സി തലയോട്ടി, ഡി കണ്ണ്. ഉത്തരം ഡി കണ്ണ്. ഏകദേശം 80% വെള്ളം. നാലാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴയ സംഗീതോപകരണം ഏതാണ്? Options: A veena, B flute, C mridangam, D veena. ഉത്തരം ഫ്ലൂട്ട്. അഞ്ചാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ സ്ഥലമായി കണക്കാക്കപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: എ സാഹാറ മരുഭൂമി, B Death Valley, California, C Lut മരുഭൂമി, ഇറാൻ, ഡി കാലഹാരി. ഉത്തരം സി ലൂട്ട് മരുഭൂമി. ആറാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ രക്തം സംഭരിക്കുന്ന അവയവമേത്? എ കരൾ, ബി ഹൃദയം, സി തലച്ചോർ, ഡി വൃക്ക. ഉത്തരം എ കരൾ. ഏഴാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന ജീവി, ഓർഗനിസം ഏത്? Options: A blue whale, B ആന, സി ഹണി ഫംഗസ്, ഡി സെക്വയ മരങ്ങൾ. ഉത്തരം C honey fungus, Oregon, USA. എട്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ചൂടേറിയ ദ്രവം ഏത്? Options: A lava, B plasma, C സൂര്യന്റെ മധ്യഭാഗം, ഡി വെള്ളം തിളയ്ക്കുമ്പോൾ. ഉത്തരം പ്ലാസ്മ. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യമായി കണ്ടുപിടിച്ച പേപ്പർ ഏത് രാജ്യത്തിലാണ്? Options: A India, B China, C Egypt, D Greek. ഉത്തരം ചൈന. 10-ാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഖം ഏത് വിരലിൽ? ഓപ്ഷൻസ്: എ ചൂണ്ടുവിരൽ, ബി നടുവിരൽ, സി ചെറുവിരൽ, ഡി മോതിരവിരൽ.
ഉത്തരം നടുവിരൽ. 11-ാമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും പഴയ മതം ഏത്? ഓപ്ഷൻസ്: എ ക്രിസ്തുമതം, ബി ഇസ്ലാം, സി ഹിന്ദുമതം, ഡി ബുദ്ധമതം. ഉത്തരം സി ഹിന്ദുമതം. 12-ാമത്തെ ചോദ്യം. മനുഷ്യന്റെ തലച്ചോറിന്റെ ഭാരം എത്ര? Options: A 1.4 kilo, B 2 kilo, C 500 gram, D 1 kilo. ഉത്തരം എ 1.4 കിലോ. 13-ാമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ രത്നം ഏത്? Options: A diamond, B ruby, C pink star diamond, D emerald. ഉത്തരം സി പിങ്ക് സ്റ്റാർ ഡയമണ്ട്. 14-ാമത്തെ ചോദ്യം. ലോകത്തിലെ ആദ്യമായി കണ്ടുപിടിച്ച കറൻസി നാണയം ഏത് രാജ്യത്തിൽ? Options: A India, B China, C Lydia, D Greece. ഉത്തരം സി ലിഡിയ, ടർക്കി. 15-ാമത്തെ ചോദ്യം. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി തലച്ചോർ, സി കരൾ, ഡി വൃക്ക. ഉത്തരം തലച്ചോർ.